നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തെ തുടർന്ന് താൽക്കാലിക ജോലി നഷ്ടപ്പെട്ട ksrtc driver yadhu ഹൈക്കോടതിയെ സമീപിച്ചു. ഒന്നുകിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പിരിച്ചുവിട്ടതായി അറിയിക്കണം എന്നാവശ്യപ്പെട്ടാണ് yadhu ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സംഭവമുണ്ടായി 3 മാസം പിന്നിട്ടിട്ടും കേസിലെ അന്വേഷണം എങ്ങും എത്തിയിട്ടുമില്ല. ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാതെ yadhu അശ്ലീല ആംഗ്യം കാണിച്ചെന്നാരോപിച്ചാണ് ബസ് തടഞ്ഞു നിർത്തി മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെയാണ് ഇരുകൂട്ടരും പരസ്പരം ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. അശ്ലീല ആംഗ്യം കാണിച്ച് മോശമായി പെരുമാറി എന്ന മേയറുടെ പരാതിയിൽ കണ്ടോൺമെന്റ് പോലീസ് ആദ്യം കേസെടുത്തു. ബസ് തടഞ്ഞ് ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയെന്ന യദുവിന്റെ പരാതിയിൽ മ്യൂസിയം പോലീസും പിന്നീട് കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തു. ഇതിനിടെയാണ് കേസിലെ നിർണായക തെളിവായ ബസ്സിനുള്ളിലെ CCTVയുടെ മെമ്മറി കാർഡ് കാണാനില്ല എന്ന വിവരം പുറത്തുവന്നത്. ഇതിൽ തമ്പാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസിലെ അന്വേഷണവും എങ്ങുമെത്തിയില്ല. താൽക്കാലിക ഡ്രൈവർ യദുവിനെ പിന്നെ ksrtc ജോലിക്ക് വിളിച്ചില്ല. അച്ഛനും അമ്മയും 3 വയസ്സുള്ള കുഞ്ഞുമടക്കം കഴിയുന്ന കുടുംബം പട്ടിണിയിലായി. ഇതോടെയാണ് yadhu ഹൈക്കോടതിയെ സമീപിച്ചത്. താൽക്കാലിക ജോലിയാണെങ്കിലും സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി 10,000 രൂപ yadhu KSRTCയിൽ നൽകിയിട്ടുണ്ട്. ഇത് തിരികെ നൽകി പിരിച്ചുവിടാത്തതിനാൽ മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയില്ല എന്നാണ് യദുവിൻ്റെ ഹർജിയിൽ പറയുന്നത്. അതേസമയം താൽക്കാലിക ജീവനക്കാരനായ യദുവിന് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാങ്കേതിക തടസ്സങ്ങൾ ഇല്ലെന്ന് ksrtC വിശദീകരണം നൽകി. അപ്പോഴും വിവാദത്തിന് ശേഷം എന്തുകൊണ്ട് യദുവിനെ തിരിച്ചു വിളിച്ചില്ല എന്ന കാര്യത്തിൽ കൃത്യമായ മറുപടിയില്ല. തന്നെ ജോലിയിൽ തിരികെ എടുക്കണമെന്ന് പറഞ്ഞ് yadhu ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ കാണാൻ ശ്രമിച്ചിരുന്നു. ഇതിനിടെ കേരളത്തിൽ പലയിടത്തും യദുവിന് വേണ്ടി ഒറ്റയാൾ സമരങ്ങൾ ഉണ്ടാവുകയും പണപ്പിരിവുകൾ ഉൾപ്പെടെ നടക്കുകയും ചെയ്തിരുന്നു. മേയർ ആര്യയുമായുള്ള കേസ് എങ്ങനെയെങ്കിലും തേച്ചുമായ്ച്ചു കളയാനുള്ള ശ്രമത്തിലാണ് എന്ന് yadhu പറയുന്നു. കോടതി ഇടപെടൽ ഇല്ലെങ്കിൽ കേസ് എങ്ങുമെത്താൻ പോകുന്നില്ല. അതുകൊണ്ട് കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതുവരെ മറ്റ് ജോലിക്ക് പോകേണ്ടതില്ല എന്നാണ് ഇപ്പോഴത്തെ തീരുമാനമെന്ന് yadhu വ്യക്തമാക്കിയിരുന്നു. സ്വകാര്യ ബസ്സുകളിൽ ജോലിക്ക് പോകാൻ പറ്റും, പക്ഷേ ഈ കേസിന്റെ പേരിൽ പാർട്ടിക്കാർ തനിക്കെതിരെ ഇനി വേറെ സ്ത്രീകളെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ജോലിക്ക് പോകാത്തത്. ഈ വിഷയം ഉണ്ടായതിന് പിന്നാലെ തനിക്ക് ഗൾഫിൽ നിന്ന് ഉൾപ്പെടെ കുറേ പേർ കേസ് നടത്തുന്നതിന് പണം അയച്ചു തന്നിരുന്നു. 1 ലക്ഷത്തിന് മുകളിൽ അയച്ചു തന്നു. അത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അത് കേസിൻ്റെ ആവശ്യങ്ങൾക്കല്ലാതെ ഉപയോഗിക്കില്ല. പക്ഷേ കഴിഞ്ഞ 3 മാസത്തോളമായി ജോലിയില്ലാതിരിക്കുകയാണ്. അതിൻ്റേതായ പ്രതിസന്ധികളുണ്ട്. പ്രായമായ അച്ഛൻ ഇപ്പോഴും ജോലി ചെയ്യുന്നു. ആ വരുമാനം മാത്രമാണ് കുടുംബത്തിന് ഉള്ളത്. പ്രായമായ സമയത്ത് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട സമയത്ത് അതിന് സാധിക്കാതെ പോകുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ ഈ കേസുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് തീരുമാനമെന്നും yadhu വ്യക്തമാക്കി. അതാണ് എല്ലാവരും പറയുന്നത്. അമ്മയൊക്കെ പുറത്തു പോകുമ്പോൾ ആളുകൾ വന്ന് പറയാറുണ്ട് യദുവിനെ തോറ്റുപോകാൻ അനുവദിക്കരുത് എന്ന്. അതാണ് മുന്നോട്ട് പോകാൻ ധൈര്യം നൽകുന്നത്. തനിക്ക് പാർട്ടിയുമായുള്ള ബന്ധം ഉപയോഗിച്ച് വേണമെങ്കിൽ കേസിൽ നിന്ന് ഒത്തുതീർപ്പായി പോകാം. പക്ഷേ ഇപ്പോൾ അത് ചെയ്യുന്നത് അധികാരത്തിൻ്റെ ധാർഷ്ട്യത്തിൽ സാധാരണക്കാരോട് എന്തുമാകാമെന്ന ബോധമുള്ളവർക്കെതിരെ നിൽക്കാൻ വേണ്ടിയാണ്.
തന്നെപ്പോലെ സമാന സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ ഭരണത്തിലുള്ളവരുടെയൊക്കെ ഭാഗത്തു നിന്ന് അനീതി നേരിട്ടവരുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് ഇപ്പോഴും കേസുമായി മുന്നോട്ട് പോകുന്നത്. സമൂഹമാധ്യമങ്ങളിൽ തന്നെ അനുകൂലിക്കുന്നവരുണ്ട്. തൻ്റെ ഭാഗത്തും ശരിയുണ്ടെന്ന് തോന്നുന്നത് കൊണ്ടാണല്ലോ ഇപ്പോഴും അവർ കൂടെ നിൽക്കുന്നത് എന്നും yadhu ചോദിച്ചു. തന്നെപ്പോലെ അനുഭവങ്ങൾ ഉള്ളവരാണ് ആ കൂട്ടായ്മയിൽ ഉള്ളവരിൽ പലരും. പക്ഷേ ഇതിനുള്ളിലും തൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നവരുമുണ്ട്. അങ്ങനെ തനിക്ക് വേണ്ടി പണപ്പിരിവ് നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. തനിക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ താൻ തന്നെ നേരിട്ട് ആവശ്യപ്പെടും. അല്ലാതെ തൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നവർക്കാരും പണം കൊടുക്കരുത് എന്നാണ് തൻ്റെ അപേക്ഷയെന്നും yadhu സൂചിപ്പിച്ചിരുന്നു. ഇതേ കൂട്ടായ്മകളിൽ ഉള്ളവരാണ് കേരളത്തിലെ പല ഇടങ്ങളിലും കൂട്ടമായും ഒറ്റയ്ക്കും പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അവർക്കൊക്കെ തനിക്കുണ്ടായതോ അതിലപ്പുറമോ ഉള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനാലാണ് പ്രതിഷേധം. അവർക്ക് വേണ്ടി കൂടിയാണ് പിന്മാറാതെ മുന്നോട്ട് പോകുന്നത്. തന്നെ എങ്ങനെയെങ്കിലും മോശക്കാരനും പെണ്ണുപിടിയനുമൊക്കെ ആക്കി സമൂഹത്തിൽ അവതരിപ്പിക്കാനുള്ള ശ്രമം പലപ്പോഴായി നടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഭീഷണിയുണ്ട്. ഇതൊക്കെ തുടക്കം മുതൽ തന്നെ പറയുന്നതാണ്. ബസ്സിൽ നിന്ന് ആംഗ്യം കാണിച്ചാൽ കാറിൽ ഇരിക്കുന്നവർക്ക് കാണാമെന്നാണ് പോലീസ് പറയുന്നത്. അതിനായി അവർ പ്രത്യേക പരിശോധന നടത്തിയെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയൊരു പരിശോധന നടന്നു എന്നതിന് എന്താണ് തെളിവ്? മാത്രമല്ല, അങ്ങനെ കാറിൽ ഇരിക്കുന്നവർക്ക് ബസ്സിൻ്റെ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ആളിനെ കാണാൻ പറ്റില്ല എന്നത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അപ്പോൾ അവർ തന്നെ ഉണ്ടാക്കിയ കേസിൽ അവർ തന്നെ തെളിവുകൾ ഉണ്ടാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിശോധനയും റിപ്പോർട്ടുമൊക്കെ എന്നും yadhu സൂചിപ്പിച്ചിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും കേസുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് yadhu നേരത്തെയും സൂചിപ്പിച്ചത്.